Hi Ruby.
Good morning madam. താങ്കൾ കാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായോ?
ഇല്ല.
30 വയസ്സ് കഴിഞ്ഞാൽ നിർബന്ധമായും കാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാക്കുക.
ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
സ്തനത്തിന്റെ എക്സ്റേ പരിശോധനയാണ് മാമോഗ്രാം. ഒരു മുഴ, വേദന അല്ലെങ്കിൽ മുലക്കണ്ണ് ഡിസ്ചാർജ് പോലുള്ള സ്തന പ്രശ്നങ്ങൾ ഉള്ള സ്ത്രീകളിലും അതുപോലെ സ്തന പരാതികളില്ലാത്ത സ്ത്രീകളിലും സ്തനരോഗം കണ്ടെത്താനും നിർണ്ണയിക്കാനും ഇത് ഉപയോഗിക്കുന്നു. സ്തനാർബുദം, ശൂന്യമായ മുഴകൾ, സിസ്റ്റുകൾ എന്നിവ സ്പന്ദനത്തിലൂടെ കണ്ടെത്തുന്നതിന് മുമ്പ് കണ്ടെത്തുന്നതിന് ഈ നടപടിക്രമം അനുവദിക്കുന്നു. സെർവിക്സിൽ നിന്ന് കോശങ്ങൾ പരിശോധനയ്ക്കായി ശേഖരിക്കുന്ന പ്രക്രിയയാണ് പാപ് സ്മിയർ. ഇതിനെ പാപ് ടെസ്റ്റ് എന്നും വിളിക്കുന്നു. ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ ചിലപ്പോൾ ഇതിനെ സെർവിക്കൽ സൈറ്റോളജി എന്ന് വിളിക്കുന്നു. സെർവിക്കൽ ക്യാൻസർ കണ്ടെത്താൻ ഒരു പാപ് ടെസ്റ്റ് ഉപയോഗിക്കാറുണ്ട്. സെർവിക്സിലെ കോശങ്ങളുടെ വളർച്ചയിൽ ആരംഭിക്കുന്ന ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. യോനിയിലേക്ക് തുറക്കുന്ന ഗർഭാശയത്തിന്റെ താഴത്തെ ഇടുങ്ങിയ അറ്റമാണ് സെർവിക്സ്. ഒരു പാപ് ടെസ്റ്റിലൂടെയുള്ള സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിംഗ് വഴി സെർവിക്കൽ ക്യാൻസർ ഭേദമാകാൻ കൂടുതൽ സാധ്യതയുള്ളപ്പോൾ നേരത്തെ തന്നെ കണ്ടെത്താനാകും. ക്യാൻസർ കോശങ്ങൾക്കായി തിരയുന്നതിനു പുറമെ ഭാവിയിൽ ക്യാൻസറായി മാറാൻ സാധ്യതയുള്ള കോശങ്ങൾക്കായി ഒരു പാപ് ടെസ്റ്റ് തിരയുന്നു. പരിശോധനയിൽ അർബുദ കോശങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ചികിത്സകൾ ക്യാൻസർ തടയാൻ സഹായിക്കും.
ഹായ് റൂബി, ഞാൻ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായി.
കാൻസർ വിമുക്ത കേരളത്തിനായി നമുക്ക് കൈകോർക്കാം.